ഉൽപ്പത്തി 6-ാം അധ്യായത്തിന് താഴെയിരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ പെട്ടകം പണിയുന്നുണ്ട്. ദൈവം കൊടുത്ത അളവുകൾക്കനുസരിച്ച് ഈ മനുഷ്യൻ പെട്ടകം പണിയുന്നത് ഒരു മരുഭൂമിയിൽ വെച്ച്, മഴയുടെ ഒരു ലാഞ്ചന പോലുമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചാണ്. സ്വാഭാവികമായിട്ടും ആളുകളുടെ ഒരു പരിഹാസ വിഷയമായി മാറി ആ മനുഷ്യൻ. പക്ഷേ അപ്രതീക്ഷിതമായ ഒരു പ്രളയം ജീവിതത്തിൽ ഉണ്ടായപ്പോൾ രക്ഷപ്പെടാൻ ദൈവം കൊടുത്ത അളവുകൾക്കനുസരിച്ച് പണിത പെട്ടകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ദൈവം പറഞ്ഞ ചില കാര്യങ്ങൾക്കനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയാൽ മാത്രമേ ജീവിതം രക്ഷപ്പെടുകയുള്ളൂ. ഒരുപക്ഷെ മറ്റുള്ള മുമ്പിൽ നമ്മൾ പരിഹാസപാത്രമായെന്ന് വരാം. പക്ഷേ ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ പ്രളയക്കടലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ദൈവം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാൻ തിരുവചനമല്ലാതെ മറ്റൊന്നും നമുക്കില്ല. ബൈബിൾ വായിക്കുക, ബൈബിൾ ധ്യാനിക്കുക, അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആമേൻ.